പെൻഷൻ തട്ടിപ്പിൽ മന്ത്രിതല യോഗം വിളിച്ച് വിളിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി. ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്കാണ് യോഗം. ധനകാര്യ തദ്ദേശ വകുപ്പ് മന്ത്രിമാർ പങ്കെടുക്കും. വകുപ്പുകളിലെ ഉന്നത ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുക്കും. ടി വി പ്രസാദ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ടി വി പ്രസാദ്, ഒടുവിൽ മുഖ്യമന്ത്രി തന്നെ ഇടപെടുന്നു. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലാണ് ഉന്നതതല യോഗം. ഈ പെൻഷൻ തട്ടിപ്പ് ഗൗരവമായിട്ട് തന്നെയാണ് സർക്കാർ കണക്കാക്കുന്നത് അല്ലേ?
ഉറപ്പായും അരുൺ, കാരണം ഇന്നലെ ചേർന്ന സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇക്കാര്യം വിശദമായി വിലയിരുത്തിയിരുന്നു. ഇത്രയേറെ ആളുകൾ വാങ്ങിക്കുന്ന പെൻഷൻ അത് പല അനർഹലെ അനർഹരിലേക്കും പോകുന്നു എന്നുള്ളത്, അതിൽ ശക്തമായ നടപടിയെടുത്തില്ലെങ്കിൽ അതിൻ്റെ ഒരു ക്ഷീണം സർക്കാരിനുണ്ടാകും എന്നൊരു വിലയിരുത്തലിലാണ് ഇന്നലെ സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം എത്തിയത്. അതിൻ്റെ ഭാഗമായാണ് ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിലും സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഇക്കാര്യം വ്യക്തമായി പറയുകയും ചെയ്തത്. അതായത് ഈ തട്ടിപ്പ് ഏറെ ഗൗരവമുള്ളതാണ്, ഈ വന്ന കണക്കുകൾ ചെറുതാണ് എന്നാണ് വിശ്വസിക്കുന്നത്, അതുകൊണ്ട് ഇതിൽ ശക്തമായ അന്വേഷണം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷ എന്നാണ് ഇന്നലെ എം വി ഗോവിന്ദൻ പറഞ്ഞത്. അതിന് പിന്നാലെയാണ് ഇന്നിപ്പോൾ മുഖ്യമന്ത്രി തന്നെ മന്ത്രിമാരുടെ യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നത്. മന്ത്രിമാർ മാത്രമല്ല, വകുപ്പുകളിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരും ഈ യോഗത്തിൽ പങ്കെടുക്കുമെന്നുള്ളതാണ്. ധനകാര്യ തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ മന്ത്രിമാരും അവിടുത്തെ പ്രധാന ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്ത് ഈ വിഷയം ഗൗരവമായി പരിശോധിക്കാനാണ് തീരുമാനം. എന്തായാലും ഒരു കാര്യം വ്യക്തമായി കഴിഞ്ഞു, നിരവധി അനർഹർ ഈ പട്ടികയിലുണ്ട് എന്ന കാര്യ നിഗമനത്തിലേക്ക് സർക്കാർ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ചിലയിടങ്ങളിൽ നടപടിയും തുടങ്ങി. ഇനിയിപ്പോൾ മുന്നോട്ട് എങ്ങനെ എന്ന കാര്യമാണ് ആലോചിക്കുന്നത്. ഇന്നലെ തന്നെ ധനമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള ഒരു അറിയിപ്പ് എന്നുള്ളത് ഈ പരിശോധന സംസ്ഥാന വ്യാപകമായി നടത്തും എന്നുള്ളത് തന്നെയാണ്. അങ്ങനെയെങ്കിൽ വലിയൊരു ശതമാനം അനർഹരായ ആളുകളെ ഇതിൽ കണ്ടെത്താൻ കഴിയും എന്നുള്ളതാണ്. അതായത് ഇപ്പം നിലവിലെ സാഹചര്യത്തിൽ എന്തായാലും ആയിരത്തി നാനൂറ്റി അമ്പത്തിയെട്ട് സർക്കാർ ഉദ്യോഗസ്ഥർ തന്നെ ഈ ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്ന സാഹചര്യത്തിൽ അതിസമ്പന്നരായ ധാരാളം പേരിലേക്ക് ഈ പണം പോകുന്നുണ്ട് എന്ന വിലയിരുത്തലിലേക്ക് സർക്കാരും പാർട്ടിയും എത്തുന്നതിൻ്റെ കൂടി ഭാഗമായാണ് ഇന്നത്തെ യോഗം. ഇന്നത്തെ യോഗത്തിന് ശേഷം എങ്ങനെ ഈ പെൻഷൻ തട്ടിപ്പിൽ ഒരു സമഗ്രമായ ഇടപെടൽ ഉണ്ടാക്കാൻ കഴിയും എന്നതിൽ ഏകദേശ ധാരണയിലെത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അരുൺ.
ഓക്കെ, ടി വി പ്രസാദാണ് ചേർന്നത്. മുഖ്യമന്ത്രി ഉന്നതതല യോഗം വിളിച്ചിരിക്കുന്നു. ധനമന്ത്രിയും തദ്ദേശ തദ്ദേശ മന്ത്രിമാരും ഉണ്ടാവും. മന്ത്രിതല യോഗമാണ് ഇന്ന് നടക്കുക. മാത്രമല്ല, ഈ തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ ഉദ്യോഗസ്ഥരും ധനവകുപ്പിലെ ഉദ്യോഗസ്ഥരും കൂടിയായിരിക്കും ഈ യോഗത്തിൽ പങ്കെടുക്കാൻ പോകുന്നത്. ഈ പെൻഷൻ തട്ടിപ്പിനെ ഗൗരവത്തോടു കൂടി തന്നെയാണ് സർക്കാർ കണക്കാക്കുന്നത്. അതിൽ ആയിരത്തി നാനൂറ്റി എൺപത്തെട്ട് പേർ സർക്കാർ ജീവനക്കാർ, കൂടാതെ മറ്റ് അനർഹരായിട്ടുള്ളവരും പെൻഷൻ പട്ടികയിൽ, ഗുണഭോക്താക്കളുടെ പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നു എന്നുള്ളത് വലിയ ആശങ്കയുണ്ടാക്കുന്നതാണ്. ഒരു